എൻ്റെ ഈ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എങ്ങനെ ഇരിക്കുന്നു? മഴയൊക്കെ ഉണ്ടോ? ഇവിടെ ഭയങ്കര മഴയാണ് കേട്ടോ, ഒരു രക്ഷയില്ല. അപ്പം നമ്മൾ ഇന്നൊരു വറുത്തരച്ച കറിയാണ് വെക്കുന്നത്. അതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പം നമ്മൾ ചക്കക്കുരു, ചെറിയ ഉള്ളിയെ, അതുപോലെ തന്നെ ഇത് കപ്പയല്ല കേട്ടോ, മുള്ളങ്കിയാണ്. മുള്ളങ്കി, വെള്ളക്കാറ്റ് എന്നൊക്കെ പറയുന്ന കേൾക്കാം, ആ സാധനമായിരിക്കുന്നത്. ഇതെല്ലാം കൂടെ നമ്മളൊന്ന് അരിഞ്ഞു വെച്ചു. ഇനി ഇതിന് വേണ്ട അരപ്പ് നമുക്ക് തയ്യാറാക്കാം. അതിന് വേണ്ടി ചെറിയ ഒരു മുറി തേങ്ങ, ചെറിയൊരു മുറി തേങ്ങ, ഒത്തിരി ഇല്ല, ചെറിയൊരു മുറി തേങ്ങ എടുത്തു. നമുക്കൊന്ന് വറുത്തെടുക്കാം. അപ്പം നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ വേണം ബാക്കി പൊടികളൊക്കെ ഇടാനായിട്ട്. അപ്പം നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് ബാക്കി പൊടികളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. മൂത്തിട്ടുണ്ട്, നമുക്ക് പൊടിയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. ലേശം മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു 1.25 ടേബിൾ സ്പൂൺ മുളക് പൊടി. ഇത്ര സാധനമാണ് നമ്മളിതിലേക്ക് ഇട്ട് കൊടുത്തേക്കുന്നത്. ഇതും കൂടെ ഒന്ന് നന്നായിട്ട് മൂത്തിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ അരയ്ക്കുന്നതിന് മുന്നേ നമുക്ക് ഈ സാധനങ്ങളെല്ലാം ഒന്ന് അടപ്പ വെച്ച് അത് വേകുമ്പോൾ അരപ്പ് റെഡിയാവും. അപ്പോൾ നമുക്കിത് ചട്ടിയിലേക്ക് ഇട്ടിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എല്ലായിടത്തും വെയിലാണെന്നൊക്കെ പറയുന്നു, പക്ഷെ നമുക്കിവിടെ ഇന്ന് ഞായറാഴ്ചയാണ്, 28-ാം തീയതി. പക്ഷേ ഭയങ്കര മഴയാണ്, കുറേ ദിവസമായി മഴ. നമുക്ക് ആകപ്പാട് മഴ തുടങ്ങിയിട്ട് ചെറിയൊരു വെയിൽ കിട്ടിയേക്കുന്നത് കഴിഞ്ഞ ഞായറാഴ്ചയാണ് കിട്ടിയേക്കുന്നത്. ഇവിടെ ഭയങ്കര മഴയെന്ന് പറഞ്ഞാൽ ഭയങ്കര മഴയാണ്. നമ്മളൊരു ചെറിയ വാളംപുളി വെള്ളത്തിയിട്ടു. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള അരപ്പൊക്കെ റെഡിയാക്കി എടുത്തു. സാധനം വെന്തോന്നൊന്ന് നോക്കാം. അപ്പോൾ സാധനമെല്ലാം വെന്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് അരപ്പൊഴിച്ചു കൊടുക്കാം. ഞാൻ ഒരെണ്ണം തിന്നൊക്കെ നോക്കും കേട്ടോ ഇടക്ക്. അപ്പോൾ അരപ്പൊഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ച പുളി ഒന്ന് ചെറുതായിട്ട് ഞെരടി പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം ചേർക്കണം കേട്ടോ. ഒത്തിരി വെള്ളം ഉള്ളതും ഒരു ഇതാണെന്ന് വെച്ചാൽ വറുത്തരച്ച കറിക്ക് ഒത്തിരി, പക്ഷേ ഞാൻ ഇച്ചിരി വെള്ളം അധികം വെക്കുന്നുണ്ട്. ചാറായിട്ട് കൂട്ടാനായിട്ട് ഇച്ചിരി വെള്ളം അധികം വെക്കുവാണ്. അപ്പോൾ അതിലേക്ക് നമുക്ക് താളിച്ചും കൂടി ഇട്ട് കൊടുക്കാം. ഒരു 2 കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ കറി റെഡിയാവും. അപ്പോൾ നമ്മുടെ കറിയൊക്കെ റെഡിയായി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.